നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു vanila custard cake റെഡിയാക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാനും ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഒരു മൂന്ന് മുട്ട എടുക്കുക. റൂം ടെമ്പറേച്ചറിലായിരിക്കണം. എന്നിട്ടത് പൊട്ടിച്ചിട്ട് അതിൻ്റെ വൈറ്റ് പാർട്ടും എല്ലാ പാർട്ടും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ യെല്ലോ പാർട്ടിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിക്കണം. ഒരു കാൽ ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ അല്ലെങ്കിൽ മിക്സിയിൽ ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് കസ്റ്റർഡ് പൗഡറും ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഓരോ പ്രാവശ്യവും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ മിക്സ് ചെയ്യാനെടുത്ത ബൗൾ കുറച്ച് ചെറുതായി പോയി. അപ്പം ഞാനിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. അപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന എഗ്ഗിൻ്റെ വൈറ്റ് പാർട്ടുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതാ ഇതുപോലെ നല്ലതായിട്ട് പതപ്പിച്ചൊന്നെടുക്കുക. അപ്പോൾ നമുക്ക് വിസ്ക് വെച്ച് ചെയ്താലും കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ, ഇതുപോലെ കിട്ടും. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സിലേക്ക് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ തയ്യാറാക്കുന്ന പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ചെയ്ത് കൊടുക്കുക. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മൈദ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതിൻ്റെ എയർ ബബിൾസ് ഒക്കെ പോകാനായിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ എയർ ബബിൾസ് ഒക്കെ പോയി കിട്ടും. ഇനി ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ച് ക്യാരറ്റ് അതിൻ്റെ മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ സാധാരണ ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ബേക്ക് ചെയ്യാണ്. ആദ്യം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു thirty to forty five minutes ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു വെയിറ്റ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ thirty to forty five minutes കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നമ്മുടെ കേക്ക് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയിട്ട് വേണം ഇതൊന്ന് ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇതാ കേക്കൊക്കെ ചൂടാറി ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കാണാമല്ലോ, പുറകുവശമൊക്കെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ കേക്കൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഇതാ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്രത്തോളം സോഫ്റ്റ് ആയിരിക്കുമെന്ന്, കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.